കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് വുഡ് എന്ന വാക്കിൻ്റെ യൂസേജിനെ കുറിച്ചാണ്. അതിന് മുന്നേ നമ്മൾ ഷുഡ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ പഠിച്ചു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ രണ്ട് വീഡിയോസിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ട് അത് പോയി കണ്ടതിന് ശേഷം മാത്രം ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വാക്കാണ് could. Okay, could. So could എന്ന വാക്ക് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് പോസിബിലിറ്റീസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, അതായത് സാധ്യതകളെ പറ്റിയിട്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് വഴിയിൽ നിന്നൊരു പേന കളഞ്ഞു കിട്ടി. അപ്പോൾ നമ്മൾ ആ പേന എടുത്തിട്ട് നമ്മൾ പറയാണ്, ഓ ഇത് രാഹുലിൻ്റെ പേനയായിരിക്കും, അല്ലെങ്കിൽ ഇത് രാഹുലിൻ്റെ പേനയാകാം എന്ന് നമ്മൾ പറയാണ്. ഇത് രാഹുലിൻ്റേതാകാം, അപ്പം ഇന്ന ആളുടേതാകാം, അതൊരു പോസിബിലിറ്റിയാണ്. ചിലപ്പോൾ ഇത് രാഹുലിൻ്റെ പേന ആയിരിക്കില്ല. അങ്ങനത്തെ കേസസിലാണ് നമ്മൾ could use ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഹൂസ് പെൻ is this, ഇത് ആരുടെ പേനയാണ്? അപ്പം ഞാൻ പറയാണ് ഇത് രാഹുലിൻ്റേതാകാം. It could be Rahul's, it could be Rahul's. അപ്പോൾ could be നമ്മൾ യൂസ് ചെയ്യുന്നത് ഇവിടെ ആകാം എന്നുള്ള അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ ആയിരിക്കാം എന്നുള്ള അർത്ഥത്തിലാണ്. മറ്റൊരു എക്സാമ്പിളും കൂടി നമ്മൾ നമുക്ക് നോക്കാം. അവൾ എവിടെയാണ്, അവൾ എവിടെയാണ്, ആരുടെ ഒരു കാര്യം ചോദിക്കുകയാണ് അവൾ എവിടെയാണെന്നുള്ളത്. അപ്പം നമ്മൾ പറയാണ് അവള് വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ അവൾ വീട്ടിലുണ്ടാകാം എന്ന് നമ്മൾ പറയാണ്. ഇത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? വേർ is she എന്ന് ചോദിക്കുമ്പോൾ she could be at a her home, she could be at her home. അപ്പൊ ഇവിടെ അവൾ വീട്ടിലാകാം എന്ന് പറയാനാണ് നമ്മൾ could be use ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ ആകാം അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കാം എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് could plus B എന്നുള്ള കോമ്പിനേഷൻ യൂസ് ചെയ്യാവുന്നതാണ്, സാധ്യത പറയാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത യൂസേജ് എന്ന് പറയുന്നത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് റിക്വസ്റ്റ്. നമ്മൾ വുഡിന്റെ കേസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വിനീതമായിട്ട് താഴ്മയായിട്ട് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കാനായിട്ട് വുഡ് എന്ന വാക്ക് യൂസ് ചെയ്യാമെന്ന്. അതുപോലെ തന്നെ നമുക്ക് പൊളൈറ്റായിട്ട് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുമോ അല്ലെങ്കിൽ എനിക്ക് ഇന്ന സാധനം തരുമോ എന്നൊക്കെ ചോദിക്കാനായിട്ട് നമുക്ക് could use ചെയ്യാവുന്നതാണ്. For example, could you please help me, എന്നെ ഒന്ന് സഹായിക്കുമോ. ഇനി അതുപോലെ തന്നെ എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ എന്നങ്ങനെ ചോദിക്കാം. Could you please get me a glass of water, അല്ലെങ്കിൽ could you please get me some water എന്ന് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം എന്തെങ്കിലും ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാനായിട്ടും പൊളൈറ്റായിട്ട് റിക്വസ്റ്റ് ചെയ്യാനായിട്ടും നമുക്ക് could use ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ could use ചെയ്യുന്നത് മറ്റൊരു സിറ്റുവേഷൻ ആണ് നമ്മുടെ പാസ്റ്റ് എബിലിറ്റിയെ പറ്റി പറയാൻ. അതായത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന കഴിവുകൾ ഇപ്പം ഇല്ല, പക്ഷെ നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് നമുക്ക് could use ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഞാൻ കുട്ടിയായിരുന്നപ്പോൾ അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ നീന്തുമായിരുന്നു എന്ന് പറയാനായിട്ട്, അതിൻ്റെ അർത്ഥം ഞാൻ ഇപ്പോൾ നീന്താറില്ല, എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഞാൻ ഇപ്പോൾ നീന്താറില്ല. അപ്പം ഞാൻ നീന്തുമായിരുന്നു അല്ലെങ്കിൽ ഞാൻ ഇന്ന കാര്യം ചെയ്യുമായിരുന്നു അല്ലെങ്കിൽ എനിക്ക് പണ്ട് ഇങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് could use ചെയ്യാം. എങ്ങനെ യൂസ് ചെയ്യാം എന്നല്ലേ? ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് നീന്താൻ കഴിയുമായിരുന്നു എങ്ങനെ പറയാൻ പറ്റും? When I was younger I could swim. Younger എന്ന് പറയുമ്പോൾ ചെറുപ്പത്തിൽ എന്നുള്ള അർത്ഥത്തിലാണ്, ചെറുപ്പം എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് യങ്ങർ എന്ന വാക്ക് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. So when I was younger I could swim. അതിൻ്റെ അർത്ഥം എന്താണ്? നേരത്തെ എനിക്ക് നീന്താൻ കഴിയുമായിരുന്നു, ഇപ്പോൾ പറ്റില്ല എന്നുള്ള അർത്ഥത്തിലാണ്. അടുത്ത എക്സാമ്പിൾ നമുക്ക് നോക്കാം. ആക്സിഡന്റിന് മുന്നേ അവൻ ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ മാരത്തോൺസ് ഓടാൻ കഴിയുമായിരുന്നു. ഇവിടെ ഒരാൾക്ക് ആക്സിഡന്റ് പറ്റി, എന്നിട്ട് അയാളെക്കുറിച്ച് നമ്മൾ പറയാണ് ഇതിനു മുൻപേ ഇദ്ദേഹത്തിന് ഓടാൻ കഴിയുമായിരുന്നു. അപ്പം ഇതിനു മുൻപേ ഇങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു എന്ന് പറയാണ് അല്ലേ. അവിടെ നമുക്ക് കുഡാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. സോ ബിഫോർ the accident, ആക്സിഡന്റിന് മുൻപേ അദ്ദേഹത്തിന് മാരത്തോൺസ് ഓടാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഓടാൻ കഴിയുമായിരുന്നു എന്നാണ് പറയേണ്ടത്. So he could run marathons without any difficulty. Okay, ഇവിടെ could നമ്മൾ യൂസ് ചെയ്യുന്നത് നേരത്തെ ഇങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ കഴിഞ്ഞു പോയ സംഭവങ്ങളെ പറ്റിയിട്ട് അല്ലെങ്കിൽ നടന്ന് കഴിഞ്ഞ കാര്യങ്ങളെ പറ്റിയിട്ട് പറയാനായിട്ടും നമുക്ക് could use ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന്, എനിക്ക് ഞാൻ ദുബായിലായിരുന്നപ്പോൾ എനിക്ക് രാഹുലിനെ കാണാൻ കഴിഞ്ഞു അല്ലെങ്കിൽ മീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഇതെങ്ങനെ പറയാൻ പറ്റും? എനിക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞു. അപ്പൊ ഇതെങ്ങനെ പറയാൻ പറ്റും? I could meet Rahul when I was in Dubai. എനിക്ക് ദുബായിലായിരുന്ന സമയത്ത് രാഹുലിനെ മീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഇന്നൊരു ഇങ്ങനൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയാനായിട്ട്, കഴിഞ്ഞു പോയൊരു കാര്യത്തിനെ പറ്റി പറയാനായിട്ട് നമുക്ക് could use ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. അവൾക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. അവൾക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. ഇവിടെ നമ്മൾ എന്താണ് പറയുന്നത്? നേരത്തെ നടന്നു കഴിഞ്ഞ ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ്. ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? She could participate at that event. She could participate at at that event എന്ന് വെച്ചാൽ എന്താണ്? അവൾക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നാണ്. ഇങ്ങനെ ഒരു കാര്യം അവൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. അപ്പൊ അങ്ങനെ പറയാൻ വേണ്ടിയിട്ടും നമ്മൾ കുഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒത്തിരി സംശയങ്ങളുണ്ടാവാം. അപ്പൊ നിങ്ങളുടെ ഈ സംശയങ്ങൾ നിങ്ങൾ കോമന്റ് ആയിട്ട് എന്നോട് ചോദിക്കാം, ഞാൻ ഉറപ്പായിട്ടും അതിന് മറുപടി നൽകുന്നതായിരിക്കും. അപ്പൊ ഇതുപോലത്തെ ഡൗട്ട്സോ ഇതുപോലത്തെ സെൻറ്റൻസസ് ഒക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം, അല്ലെങ്കിൽ ഈ വാക്കുകളൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ ഉപയോഗിക്കാം, ഇതിൻ്റെ വീഡിയോ ചെയ്യുമോ, അങ്ങനെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് കോമൻറ്റ് ബോക്സിൽ തരിക, ഞങ്ങളത് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഈ വീഡിയോസ് കാണുന്നതിലൂടെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സ് പേഴ്സണൽ ട്രെയിനേഴ്സിൻ്റെ അസിസ്റ്റൻസോട് കൂടി സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് പഠിപ്പിക്കുന്ന കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ കോഴ്സിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. അപ്പം മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.